നമസ്കാരം. പ്രധാന വാർത്തകൾ. റോഡ് സുരക്ഷാ നടപടികൾ സുരക്ഷിതമാക്കുമെന്ന് transport commissioner C H Nagaraju. Police, motor വാഹന വകുപ്പ് സംയുക്ത പരിശോധന നടത്തും. അത് കൂടുതൽ കാര്യക്ഷമമാക്കുമെന്നും കമ്മീഷണർ. ഇക്കൊല്ലത്തെ അഖില ഭാരത ശ്രീമദ് ഭാഗവത മഹാസത്രത്തിന് ചമ്മനാട് ദേവീക്ഷേത്രം വേദിയാകും. ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ജനുവരി രണ്ട് വരെയാണ് സത്രം നടക്കുക. വൈക്കം നഗരത്തിൽ തെരുവ് നായ്ക്കൾ പെരുകുന്നതായി പരാതി. നായ്ക്കൾ പെരുകുന്നതിനെ പ്രതിരോധിക്കാൻ എ ബി സി പദ്ധതി പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് സി പി എം നഗരസഭയ്ക്ക് മുന്നിൽ ധർണ നടത്തി. വിശദമായ വാർത്തയിലേക്ക്. വൈക്കം നഗരത്തിൽ തെരുവ് നായ്ക്കൾ പെരുകുന്നതായി പരാതി. നായ്ക്കൾ പെരുകുന്നതിനെ പ്രതിരോധിക്കാൻ എ ബി സി പദ്ധതി പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് സി പി എം വൈക്കം നഗരസഭയ്ക്ക് മുന്നിൽ ധർണ നടത്തി. C P M town south north local കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സമരം ഏരിയ കമ്മിറ്റി അംഗം എം സുജിൻ ഉദ്ഘാടനം ചെയ്തു.
ഭാഗമായി ഏതെങ്കിലും ഇത്തരം ജീവികളുടെ ആക്രമണത്തിന് ഇരയായ അവരുടെ ചികിത്സ നടത്തി കൊടുക്കണം എന്നതാണ് മുനിസിപ്പൽ ആക്ട് പറയുന്നത്. എന്നാൽ അവർക്ക് ഒരു തെല്ലിക്കാസിന്റെ സഹായം ഈ നഗരസഭ ചെയ്തോ? അവരെയെല്ലാം ആ പ്രദേശവാസികളാണ്, അല്ലെങ്കിൽ അവിടുത്തെ വീട്ടുകാർ തന്നെയാണ് അവരെ സഹായിക്കുന്ന സ്ഥിതി വരുന്നൊരു സാഹചര്യത്തിൽ വരുന്നത്. നഗരത്തിന്റെ ഏത് മൂലയിലെടുത്ത് നോക്കിക്കോ, ഇങ്ങനെ നായശല്യം പെരുകിക്കൊണ്ടിരിക്കുക. എന്തുകൊണ്ടാണ് ഈ നഗരത്തിൽ നായ പെരുകാനുള്ള കാരണം? പരിശോധിക്കാനൊന്നുമില്ല. ഒരു പാടുപടിക്കൽ പോയി പ്രശ്നം വെച്ച് നോക്കേണ്ടതില്ല. ഈ വഴിയരികിൽ അനധികൃതമായി നടത്തുന്ന മത്സ്യ കച്ചവടങ്ങളും മറ്റിതര കച്ചവടങ്ങളും ഈ വഴിയരികിൽ തള്ളുന്ന ഭക്ഷ്യവസ്തുക്കളുടെ വേസ്റ്റ് ധാരാളമായി വരുമ്പോ അത് തിന്നു തീർക്കാനാണ് ഈ പട്ടിക്കൂട്ടം അങ്ങോട്ടേക്ക് എത്തുന്നത് എന്നത് തന്നെയാണ് ഒന്നാമത്തെ കാര്യം. എങ്ങനെ വൈക്കം നഗരസഭ ഒരു പദ്ധതി ഇടുമ്പോ ആ പദ്ധതിയിൽ നിന്ന് എങ്ങനെ എനിക്ക് കട്ടോണ്ട് പോകാം എന്ന പദ്ധതി വിഭാവന ചെയ്യുന്നത് പോലെയാണ് നായകൾ കൂട്ടത്തോടു കൂടി ഈ നഗരത്തിന്റെ വഴികളിലേക്ക് എത്തുന്നത്.
നഗരസഭാ പ്രതിപക്ഷ നേതാവ് എസ് ഹരിദാസൻ നായർ അധ്യക്ഷത വഹിച്ചു. ഹരിതകർമ്മസേന അംഗങ്ങൾ, പത്രവിതരണക്കാർ, രാവിലെ ക്ഷേത്ര ദർശനത്തിന് പോകുന്നവർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർക്ക് നഗരത്തിലെ പ്രധാന വീഥികളിലും ഉൾപ്രദേശത്തെ വഴികളിൽ കൂടിയും സഞ്ചരിക്കാൻ സാധിക്കാത്ത വിധത്തിൽ തെരുവ് നായ്ക്കൾ ഭീതി വിതയ്ക്കുകയാണ്. C P M Vaikom town L സികളുടെ നേതൃത്വത്തിൽ നഗരസഭയിലേക്ക് മാർച്ച് നടത്തി. തുടർന്ന് ചെയർപേഴ്സണെയും സെക്രട്ടറിയെയും ഉപരോധിച്ചു. തുടർന്ന് നടന്ന ചർച്ചയിൽ ഡിസംബർ പത്തൊമ്പതിന് മുമ്പായി ഓൺ ഫണ്ടിൽ നിന്നും പണമെടുത്ത് എ ബി സി PROGRAM നടപ്പാക്കാമെന്ന് ചെയർപേഴ്സണും സെക്രട്ടറിയും ഉറപ്പ് നൽകിയതിനെ തുടർന്ന് ഉപരോധം താൽക്കാലികമായി അവസാനിപ്പിച്ചു. ഉപരോധ സമരത്തിൽ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ C P Jayaraj, Ragini Mohanan, L C സെക്രട്ടറിമാരായ P T Rajesh, P C Anilkumar, T G Babu, councillor Kavitha Rajesh തുടങ്ങിയവർ പ്രസംഗിച്ചു.
തെരുവ് നായ്ക്കൾക്ക് നമ്മൾ ഓൺ ഫണ്ടിൽ നിന്ന് പുതിയ പദ്ധതി വയ്ക്കാനുള്ള എല്ലാ ഏർപ്പാടും ചെയ്തിട്ടുണ്ട്. കാരണം കഴിഞ്ഞ വർഷം നമ്മൾ അഞ്ച് ലക്ഷം രൂപ തെരുവ് നായ്ക്കളുടെ എ ബി സിക്ക് വേണ്ടി വെച്ചതാണ്. എന്നാൽ അത് നമ്മൾക്ക് നമ്മുടെ മൃഗാശുപത്രി പണിതുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് അവിടെ വെച്ച് നടത്താൻ പറ്റാതെയും അത് ജില്ലാ പഞ്ചായത്തിന് കൈമാറിയിട്ട് ജില്ലാ പഞ്ചായത്ത് വഴി നടപ്പിലാക്കാം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് വെച്ചിരുന്നത്. പക്ഷേ ജില്ലാ പഞ്ചായത്തിന് സ്ഥലം കണ്ടെത്താൻ സാധിക്കാത്ത സാഹചര്യത്തിൽ അത് നമുക്ക് നടത്താൻ സാധിച്ചില്ല. ഇപ്പം കോട്ടയം ജില്ലയിൽ കോട്ടയം മുനിസിപ്പാലിറ്റി മാത്രമാണ് എ ബി സി നടപ്പിലാക്കുന്നത്. അവിടെ ഒന്ന് രണ്ട് പഞ്ചായത്തുകളും കോട്ടയം മുനിസിപ്പാലിറ്റിയുമായിട്ട് ചേർന്നാണ് അത് നടത്തുന്നത്. പക്ഷെ മറ്റുള്ള സ്ഥലത്ത് ആരും തന്നെ എ ബി സി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം സ്ഥല സൗകര്യമാണ് ഏറ്റവും പ്രശ്നം. പിന്നീട് ഞങ്ങൾ നമ്മുടെ ഈ തെരുവുനായ ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ നമ്മൾ ഇവിടുത്തെ ഡോക്ടർമാർ ആയിട്ട് ചർച്ച ചെയ്ത് നമ്മുടെ ഈ നാട്ടിൽ തന്നെ നമ്മുടെ മൃഗാശുപത്രിയിൽ തന്നെ ചെറിയ സൗകര്യത്തിലാണെങ്കിൽ പോലും എ ബി സി കുറച്ച് നായ്ക്കളെ വീതം എ ബി സി ചെയ്ത് അതിനെ നമ്മൾ അവിടെ തന്നെ രണ്ട് കേജ് കെട്ടി അത് സംരക്ഷിച്ച് നമ്മൾക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഇണക്കാം എന്നാണ് നമ്മൾ ചർച്ച ചെയ്ത് തീരുമാനിച്ചത്.
ഇക്കൊല്ലത്തെ അഖില ഭാരത ശ്രീമദ് ഭാഗവത മഹാസത്രം ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ജനുവരി രണ്ട് വരെ കുത്തിയതോട് ചമ്മനാട് ദേവീക്ഷേത്രത്തിൽ നടക്കും.
ഇന്നിവിടെ അഖില ഭാരത ശ്രീമദ് ഭാഗവത മഹാസത്രം ചമ്മനാടിൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കുവാനായിട്ട് എത്തിയിരിക്കുകയാണ്. ചേർത്തല താലൂക്കിൽ ചമ്മനാട് എന്ന പ്രദേശത്ത് വച്ച് ചമ്മനാട് ഭഗവതി ക്ഷേത്രത്തിൽ വച്ചാണ് അഖില ഭാരത ശ്രീമദ് ഭാഗവത മഹാസത്രം ഇത്തവണ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി രണ്ട് വരെയാണ് സത്രം നിശ്ചയിച്ചിട്ടുള്ളത്. ഇതിൻ്റെ മുഖ്യ രക്ഷാധികാരികളായിട്ട് ഹെർ ഹൈനസ് അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ബായ് കവടിയാർ കൊട്ടാരം, ഗുരുവായൂർ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട്, ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പുലിയന്നൂർ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട് മുതലായവരാണ് മുഖ്യ രക്ഷാധികാരികളായിട്ട് ഉള്ളത്.
സ്വാമി ഗുരുരത്നം ജ്ഞാന തപസ്വി ചെയർമാനായിട്ടുള്ളതാണ് സത്രസമിതി. Brahmashri Malliyoor Parameswaran Namboothiri, advocate T R Ramanathan, Sajeev Mangalath, professor P V Viswanathan Namboothiri, doctor Unnikrishnan Namboothiri എന്നിവരാണ് യജ്ഞാചാര്യന്മാർ. അന്നദാനത്തിനുൾപ്പെടെ ഒരു കോടിയിലധികം ചിലവ് പ്രതീക്ഷിക്കുന്ന സത്രത്തിൽ പതിനായിരക്കണക്കിന് ഭക്തർ പങ്കെടുക്കും.
റോഡ് സുരക്ഷാ നടപടികൾ സുരക്ഷിതമാക്കുമെന്ന് transport commissioner C H Nagaraju. Police motor വാഹന വകുപ്പ് സംയുക്ത പരിശോധന നടത്തുമെന്നും അത് കൂടുതൽ കാര്യക്ഷമമാക്കുമെന്നും കമ്മീഷണർ പറഞ്ഞു.
അപ്പോൾ ഇത് മന്ത്ലി കോൺഫറൻസ് ആണ്. പക്ഷേ നമ്മുടെ ആലപ്പുഴയിലെ ഈ മന്ത്ലി കോൺഫറൻസ് വെച്ചതിൻ്റെ ഉദ്ദേശം തന്നെ ഒരു റോഡ് സേഫ്റ്റി ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു ഒരു അറ്റൻഷൻ കൊണ്ടുവരാൻ വേണ്ടിയാണ്. ഓഫീസേഴ്സിനെ നമുക്ക് റോഡ് സേഫ്റ്റി എങ്ങനെ കൂട്ടാൻ പറ്റും, എൻഫോഴ്സ്മെൻറ്റ് എങ്ങനെ കൂട്ടാൻ പറ്റും, അതർവൈസ് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാര്യം എന്തായാലും വണ്ടിയുടെ ഫിറ്റ്നസ് ടെസ്റ്റ് ആയാലും റോഡ് സേഫ്റ്റിനെ ഇംപിഞ്ച് ചെയ്യുന്ന എല്ലാ ഫാക്ടേഴ്സിനെ നമ്മൾ എങ്ങനെ കുറച്ചുകൂടെ കാര്യക്ഷമമാക്കാൻ പറ്റും എന്നുള്ള ഒരു അവലോകനമായിരുന്നു ഇന്നത്തെ മീറ്റിംഗ്.
ഈ വാഹനങ്ങൾ ഇനി എല്ലാ സ്ഥലത്തും രജിസ്റ്റർ ചെയ്യാം, അങ്ങനെ നേരത്തെ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നല്ലോ. അക്കാര്യം സംബന്ധിച്ച് എന്തെങ്കിലും നിർദ്ദേശം നൽകിയിട്ടുണ്ടോ? എന്തെങ്കിലും തീരുമാനമായോ?
ആ നമുക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞ പോലെ യൂണിഫൈഡ് രജിസ്ട്രേഷൻ ഉണ്ടാവണം സ്റ്റേറ്റ് മൊത്തം എന്നുള്ള ഒരു നിർദ്ദേശമുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ സോഫ്റ്റ്വെയർ ചേഞ്ചസ് ചെയ്യേണ്ട ആവശ്യമുണ്ട് അത് കൊണ്ടുവരത്തണമെങ്കിൽ. കാരണം ഓരോ ജില്ലയ്ക്ക് ഓരോ സ്പെസിഫിക് നമ്പേഴ്സ് ഉണ്ട്. ആ നമ്പേഴ്സ് മൊത്തം നമ്മൾ യൂണിഫൈഡ് ചെയ്യണമെങ്കിൽ നമ്മളൊരു കമ്മിറ്റി ഫോം ചെയ്തിട്ടുണ്ട് ടെക്നിക്കൽ സ്റ്റഡി ചെയ്യാൻ വേണ്ടി, എങ്ങനെ നമുക്ക് യൂണിഫൈഡ് നമ്പർ. കാരണം കുറച്ച് ആൾക്കാർക്ക് ഫാൻസി നമ്പേഴ്സ് വേണം, എല്ലാവർക്കും സീറോ വൺ തന്നെ വേണം, എല്ലാവർക്കും സീറോ സെവൻ തന്നെ വേണമെന്ന് പറഞ്ഞാൽ നടക്കില്ല. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങൾ എങ്ങനെ തീർക്കണം എന്ന് സ്റ്റഡി ചെയ്യാൻ വേണ്ടി നമ്മളൊരു കമ്മിറ്റി ഫോം ചെയ്ത് സ്റ്റഡി ചെയ്യാൻ പോവുകയാണ്.
കേരളത്തിൽ എവിടെയും വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യാമെന്നും അതിനായി സോഫ്റ്റ്വെയറിൽ മാറ്റം വരുത്തുമെന്നും ഗതാഗത കമ്മീഷണർ സി എച്ച് നാഗരാജു പറഞ്ഞു. കളർകോട് വാഹനാപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ആലപ്പുഴ കളപ്പുര ഗസ്റ്റ് ഹൌസിൽ ചേർന്ന മോട്ടോർ വാഹന വകുപ്പ് അവലോകനത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് വാഹന ഉടമയുടെ മേൽവിലാസമുള്ള ആർ ടി ഒ വേണമെന്ന നിബന്ധനയാണ് ഒഴിവാക്കിയത്. ഇതിനായി ഓരോ ജില്ലയിലെ നമ്പറുകൾ മാറ്റണം. ഇക്കാര്യങ്ങൾ സോഫ്റ്റ്വെയറിൽ മാറ്റം വരുത്താനും സാങ്കേതികമായി പഠിക്കാനും ഒരു കമ്മിറ്റിയെ നിയോഗിച്ചിട്ടുണ്ട്. വാഹനം വാങ്ങിയവർക്ക് ഫാൻസി നമ്പർ വേണമെന്ന് പറഞ്ഞാൽ ഇനി നടക്കില്ല. അക്കാര്യങ്ങളടക്കം പരിശോധിച്ച് ഒരു ടെസ്റ്റ് എന്ന നിലയിൽ പരീക്ഷിച്ച ശേഷം മാത്രമേ ഇത് നടപ്പാക്കൂ. അതിന് കുറച്ച് സമയമെടുക്കും. റോഡിൽ സുരക്ഷ കൂട്ടാൻ കൂടുതൽ മുൻകരുതൽ സ്വീകരിക്കും. പുതുവർഷ ആഘോഷങ്ങളുടെ പശ്ചാത്തലത്തിൽ പോലീസും മോട്ടോർ വാഹന വകുപ്പും ചേർന്ന് പരിശോധന നടത്തും. കളർകോട് വാഹനാപകടത്തിൽപ്പെട്ട കാറിന് പതിനാല് വർഷത്തെ പഴക്കമുണ്ട്. സ്വകാര്യ ആവശ്യത്തിന് വാങ്ങിയ വാഹനം മറ്റൊരാൾക്ക് നൽകുന്നത് സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയാണ്. റെന്റ് എ കാർ നൽകാൻ നിയമമില്ലെന്നും അദ്ദേഹം ആലപ്പുഴയിൽ പറഞ്ഞു. ആലപ്പുഴയിൽ മെഡിക്കൽ വിദ്യാർത്ഥികൾ വാഹനാപകടത്തിൽ മരിച്ച സ്ഥലത്ത് ട്രാൻസ്പോർട്ട് കമ്മീഷണർ സന്ദർശനം നടത്തി. കഴിഞ്ഞ ദിവസം എസ് ടി കോളേജിന് സമീപം K S R T C ബസും കാറും കൂട്ടിയിടിച്ച് മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ മരിച്ച സ്ഥലത്ത് transport commissioner C H Nagaraju സന്ദർശനം നടത്തി. Joint R T O, motor വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു. സൽസ്നേഹഭവൻ ചാരിറ്റബിൾ സൊസൈറ്റി ഇരുപത്തിരണ്ടിന് ചേർത്തലയിൽ സമൂഹ വിവാഹം സംഘടിപ്പിക്കും. രാവിലെ പത്ത് മണി മുതൽ അഖിലാഞ്ജലി കൺവെൻഷൻ സെന്ററിലാണ് സമൂഹ വിവാഹം നടക്കുക.
പ്രയോജനപരമായ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിലാണ് നമ്മൾ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഇപ്പോൾ മുപ്പത്തിയഞ്ച് സാധുക്കളായിട്ടുള്ള ജോഡികൾക്ക് സമൂഹ വിവാഹം സംഘടിപ്പിക്കുക എന്നുള്ള ഒരു ശ്രമത്തിലാണ്.
ഒരു ഏറ്റവും ചെറിയ ഒരു കല്യാണം ഒരു വീട്ടിൽ നടത്തുമ്പോൾ, ഒരു വീട്ടിൽ ഒരാൾക്ക് ഒരു ഒരു മകൾക്ക് വേണ്ടിയോ മകന് വേണ്ടിയോ നടത്തുമ്പോൾ ഉള്ള ഒരു പ്രയാസം, അതിൻ്റെ ഒരു ടെൻഷൻ നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. നമ്മളൊക്കെ നമ്മുടെ സഹോദരിമാരുടെയും സഹോദരന്മാരുടെയും മക്കളുടെയൊക്കെ കല്യാണം നടത്തിയവരാണ്. മുപ്പത്തഞ്ച് പേരുടെ വിവാഹം, മുപ്പത്തഞ്ച് വധൂവരന്മാരുടെ വിവാഹം നടത്തുമ്പോൾ അതിൻ്റെതായൊരു ടെൻഷനുണ്ട്. പരമാവധി പാളിച്ചകൾ ഒഴിവാക്കി ഏറ്റവും കൃത്യമായി തെറ്റുകുറ്റങ്ങൾ കൂടാതെ നടത്താനുള്ള സംഘടനാ പാടവം കുറവാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ വളരെ ആസൂത്രിതമായിട്ടാണ് കാര്യങ്ങൾ നീക്കുന്നത്. പിന്നെ സർട്ടിഫിക്കേഷനും ഞങ്ങൾ ഉറപ്പുവരുത്തുന്നുണ്ട്. ബി സി സി ഉൾപ്പെടെ അവരുടെ ഡൈവോഴ്സ്ഡ് ആണെങ്കിൽ അതിനുള്ള ഡോക്യുമെൻ്റ് ഉൾപ്പെടെ, അല്ല എങ്കിൽ അൺമാരിഡ് ആണെങ്കിൽ അൺമാരിഡ് ആണ് എന്ന് ഉറപ്പുവരുത്തുന്നതിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഡോക്യുമെൻറ്റേഷനോടും കൂടിയാണ് നമ്മളിത് ചെയ്യുന്നത്. അല്ലല്ല, ഇത് കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് പല സോഴ്സുകളിൽ നിന്ന് പലരായിട്ട് റെഫർ ചെയ്ത് വന്ന ആപ്ലിക്കേഷൻസ് ഉണ്ട്. നമുക്ക് ഏതാണ്ട് എഴുപത് എഴുപത്തഞ്ച് ആപ്ലിക്കേഷൻസിന് മേളിൽ നമ്മൾ ഫൈനലൈസ് ചെയ്തതാണ്. പക്ഷേ ഡോക്യുമെൻസിൻ്റെ അത്രയൊന്നും എടുക്കാനുള്ള ശേഷി നമ്മുടെ ട്രസ്റ്റിനില്ല, സാധു ട്രസ്റ്റാണ്. ഡോക്യുമെൻസിൻ്റെ അഭാവം ഉള്ളവരെയെല്ലാം നമ്മൾ എലിമിനേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ മുപ്പത്തഞ്ചിലേക്ക് ഒതുക്കിയിരിക്കുന്നത്.
ഏകദേശം മുപ്പതോളം വധൂവരന്മാർ ഡിസംബർ ഇരുപത്തിരണ്ടിന് നടക്കുന്ന സമൂഹ വിവാഹത്തിൽ പങ്കെടുക്കും. മന്ത്രി പി പ്രസാദ് അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. രമേശ് ചെന്നിത്തല നവദമ്പതികൾക്ക് താലികൾ കൈമാറും. K C Venugopal M P മുഖ്യ അതിഥിയായി പങ്കെടുക്കും. ചടങ്ങിൽ നിരവധി പ്രമുഖർ പങ്കെടുക്കും. കേരള കാറ്ററിംഗ് അസോസിയേഷന്റെ ചേർത്തല കുടുംബസംഗമത്തോടനുബന്ധിച്ച് ചേർത്തലയിൽ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു.
വർദ്ധിച്ചു വരുന്ന അവശ്യ സാധനങ്ങളുടെ വിലവർദ്ധനവും അനധികൃതമായി കടന്നുകൂടിക്കൊണ്ടിരിക്കുന്ന കേറ്ററിങ്ങുകാരുടെ കടന്നുകയറ്റവും ഇതൊന്ന് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് ഈ കാലത്ത് കാലിലിടുന്ന ചെരുപ്പ് മുതൽ തലയിൽ തേക്കുന്ന ഷാമ്പു വരെ ബ്രാൻഡ് നോക്കി മേടിക്കുന്ന നമ്മുടെ ജനങ്ങൾ നമ്മുടെ ജീവൻ നിലനിർത്തുന്ന ആഹാരം മാത്രം എന്തുകൊണ്ട് ഒരു ബ്രാൻഡ് നോക്കുന്നില്ല, അല്ലെങ്കിൽ ലൈസൻസ് ഉണ്ടോ എന്ന് നോക്കുന്നില്ല, അല്ലെങ്കിൽ ഇത് ശുദ്ധമായ രീതിയിൽ പാചകം ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുന്നില്ല. ഒരു രീതിയിലുള്ള മാനദണ്ഡങ്ങൾ പാലിക്കാതെ കേറ്ററിംഗ് ചെയ്യുന്ന ആൾക്കാരിലേക്ക് ആഹാരങ്ങൾ മേടിച്ച് കഴിക്കുകയും അതിൻ്റെ പോയിസൺ ഉണ്ടാകുകയും അതിൻ്റെ വിപത്തുകൾ ഉണ്ടാകുകയും ചെയ്യുമ്പോൾ കേറ്ററിംഗുകാർ എന്നാണ് ആൾക്കാർ മുഴുവൻ പറയാറുള്ളത്. കേറ്ററിംഗ് ഭക്ഷണം കഴിച്ചു, കേറ്ററിംഗ് ഭക്ഷണം കഴിച്ചു. ഇതെല്ലാം ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്.
കാർഷിക ഗവേഷകനായിരുന്ന ജോസഫ് മുരിക്കലിനെ അനുസ്മരിച്ച് സംസ്ഥാന നെൽ നാളികേര കർഷക ഫെഡറേഷൻ ആലപ്പുഴയിൽ ജോസഫ് മാരാരിക്കുളം ഉദ്ഘാടനം ചെയ്തു. കാർഷിക രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച ജോസഫ് മുരിക്കന് ഉചിതമായ സ്മാരകം കുട്ടനാട്ടിൽ സ്ഥാപിക്കണമെന്ന സമ്മേളനത്തിൽ മുഖ്യ പ്രസംഗം നടത്തിയ കർഷക ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് ബേബി പാറക്കാടൻ പറഞ്ഞു.
ആ ദാരിദ്ര്യവും ആ വിഷമവും എങ്ങനെ എന്നെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ടെക്നോളജി ടെക്നോളജികളൊന്നും തന്നെ പ്രാബല്യമില്ലാത്തൊരു കാലഘട്ടമാണ്. ഇന്നാണെങ്കിൽ ഒരു കോഴിയെ കൊല്ലാൻ ആരാച്ചാരെ കിട്ടുമോ എന്ന് തിരക്കി നടക്കുന്ന ഒരു കാലഘട്ടം, അല്ലെങ്കിൽ താഴെ പോയ ഒരു മുട്ടസൂചി എടുക്കുവാൻ ജെ സി ബി കിട്ടിയോ എന്ന കാലഘട്ടത്തിൽ, എങ്ങനെയെല്ലാം ഭരണത്തിൽ അഴിമതിയെല്ലാം കാണിച്ച് പണം ഉണ്ടാക്കുന്ന കാലഘട്ടത്തിൽ ജനങ്ങളെ ഭക്ഷണത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് കർമ്മോത്സനായ ഒരു ദീർഘദർശി അല്ലെങ്കിൽ ഫോർസൈറ്റുള്ള ഒരു മനുഷ്യൻ, അത് അതുമല്ലെങ്കിൽ ധൈര്യശാലി, അല്ലെങ്കിൽ താനെടുക്കുന്ന ഉത്തരവാദിത്തം കൃത്യമായിട്ട് നടപ്പാക്കാൻ കഴിയുമെന്നുള്ള ഒരു മനുഷ്യൻ തന്റെ ചിന്തയിലേക്ക്, ഒരു കുട്ടനാട്ടുകാരനായ കർഷകന്റെ ചിന്തയിലേക്ക് ചെന്ന ഒരു ആദ്യ ഒരു ആശയമാണ് കായൽ നികത്തി വിളവുണ്ടാക്കിയെന്നുള്ളത്, കൃഷിസ്ഥലം ഉണ്ടാക്കിയെന്നുള്ളത്. കാരണം ഇത്രയധികം ചിന്തകൾ ഒരു എഞ്ചിനീയറിംഗ്, അദ്ദേഹം ഒരു എഞ്ചിനീയർ, സിവിൽ എഞ്ചിനീയറോ എഞ്ചിനീയറോ ഒന്നുമില്ല, അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് ചെല്ലുകയും ഏകദേശം അന്ന് പെരുവായിക്ക് എതിർവായില്ലാത്തൊരു കാലഘട്ടമാണ്. മഹാരാജാവിന്റെ കൺസെന്റോടുകൂടി ആ കാര്യങ്ങൾ ചിന്തിക്കുകയും ആ ഏകദേശം മൂവായിരത്തിലധികം ഏക്കർ സ്ഥലം, മൂവായിരത്തിലധികം ഏക്കർ കൃഷിസ്ഥലം ആക്കുന്നതിന് വേണ്ടിയിട്ട്, കായൽ കൃഷിസ്ഥലമാക്കുന്നതിന് വേണ്ടിയിട്ട് അന്നത്തെ ഇന്നത്തെ ടെക്നോളജികളെല്ലാം മരക്കുറ്റിയും അതുപോലെല്ലാം മുളയും മറ്റുള്ളതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് കായലെ കൃഷിസ്ഥലമാക്കിക്കൊണ്ട് നമ്മളെ കേരളത്തിന് ഊട്ടുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ച ഒരാളാണ്. പക്ഷെ അദ്ദേഹം ഈ മൂരാച്ചി കർഷകനാണെന്നോ അല്ലെങ്കിൽ മൂരാച്ചി മുതലാളിയാണെന്നോ ഒന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം ഈ കാലഘട്ടത്തിൽ ഇപ്പോഴും നമ്മൾ അൻപത് വർഷത്തിന് ശേഷം അങ്ങനെ അരി തന്ന ഒരാളിനെ ഓർക്കണമെങ്കിൽ അദ്ദേഹം ചെയ്ത ആ നന്മയുടെ പ്രവൃത്തിയാണെന്ന് വേണം നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നത്.
കേരള കോൺഗ്രസ് എം ജില്ലാ സെക്രട്ടറി ടി കുര്യൻ അധ്യക്ഷത വഹിച്ചു. കർഷക federation president Baby Parakkadan, Thottinkal George Joseph, M E Uthamakurup, Babychan Chemmoth, H Sudheer തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. റോഡ് സുരക്ഷാ നടപടികൾ സുരക്ഷിതമാക്കുമെന്ന transport commissioner C H Nagaraju. Police, motor വാഹന വകുപ്പ് സംയുക്ത പരിശോധന നടത്തും. അത് കൂടുതൽ കാര്യക്ഷമമാക്കുമെന്നും കമ്മീഷണർ. ഇക്കൊല്ലത്തെ അഖില ഭാരത ശ്രീമദ് ഭാഗവത മഹാസത്രത്തിന് ചമ്മനാട് ദേവീക്ഷേത്രം വേദിയാകും. ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ജനുവരി രണ്ട് വരെയാണ് സത്രം നടക്കുക. വൈക്കം നഗരത്തിൽ തെരുവ് നായ്ക്കൾ പെരുകുന്നതായി പരാതി. നായ്ക്കൾ പെരുകുന്നതിനെ പ്രതിരോധിക്കാൻ എ ബി സി പദ്ധതി പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് സി പി എം നഗരസഭയ്ക്ക് മുന്നിൽ ധർണ നടത്തി. ഈ വാർത്തകൾ സമാപിച്ചു. നമസ്കാരം.